നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണന്റെ എലിപ്പത്തായം എന്ന സിനിമയെക്കുറിച്ചാണ്.
എലി വന്ന് കയറുന്ന കാണണോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പുറത്തിറങ്ങിയൊരു സിനിമ.
ഉം.
ലണ്ടൻ ഫിലിം ഫെസ്റ്റിവലിൽ സതർലാൻഡ് ട്രോഫി, പിന്നെ കാൻ ഫിലിം ഫെസ്റ്റിവലിലെ പ്രദർശനം, ഇതൊക്കെ നമുക്കൊരുപക്ഷെ അറിയാമായിരിക്കും.
അയ്യോ രാജമ്മ, ഓടി വായോ, എന്റെ പുറത്ത് ഏതാണ്ടോ വീണു.
എന്താ എന്താ കൊച്ചേട്ടാ?
എന്റെ പുറത്ത് ഏതാണ്ട് വീണു.
എലിപ്പത്തായം ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു തരം അസ്വസ്ഥതയാണല്ലേ? ഇതൊരു സിനിമ എന്നതിനപ്പുറം ഒരു കാലം മുഴുവൻ ഇല്ലാതാവുന്നതിന്റെ, ഒരു ലോകം തന്നെ ചുരുങ്ങി ചുരുങ്ങി വരുന്നതിന്റെ ഒരു കഥയാണ്.
ആ പറ്റി, ഒരുത്തൻ വീണിട്ടുണ്ട്.
അതെ,
അടൂർ ഗോപാലകൃഷ്ണന്റെ ഈ മാസ്റ്റർ പീസ് കേരളത്തിലെ ഫ്യൂഡലിസത്തിന്റെ തകർച്ചയെക്കുറിച്ചാണെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതിനപ്പുറം മാറ്റത്തെ ഭയക്കുന്ന, സ്വന്തം ലോകത്ത് സ്വയം ഒരു തടവറ തീർക്കുന്ന ഏതൊരു മനുഷ്യന്റെയും കഥ കൂടിയാണിതെന്നാണ്. അപ്പോ ഇന്ന് ആ കഥയുടെ ഉള്ളറകളിലേക്ക് നമുക്കൊന്നിറങ്ങിച്ചെല്ലണം.
തീർച്ചയായും. നിങ്ങൾ പറഞ്ഞ ആ അസ്വസ്ഥത, അത് തന്നെയാണ് ഈ സിനിമയുടെ കാതൽ.
ചേച്ചി ചേച്ചി ഓടി വന്നേ, ദാണ്ടൊരു വിമാനം, ഓടി വാ, ഇപ്പൊ അങ്ങ് പോവും. എന്തിയേ എന്തിയേ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ഈ സിനിമ പുറത്തിറങ്ങുമ്പോൾ ഇന്ത്യൻ സിനിമയിൽ അതൊരു പുതിയൊരു അനുഭവമായിരുന്നു.
എന്തിയേ എന്തിയേ? ചേച്ചി ഇങ്ങനെ പതുക്കെ ഇറങ്ങി വന്ന വിമാനം അവിടെ നിൽക്കുവാന്നോ?
ശരിയാണ്.
വലിയ ബഹളങ്ങളില്ല, അധികം സംഭാഷണങ്ങളില്ല. എന്താ പറയാ, കഥാപാത്രങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ നേരിട്ട് നോക്കുന്നത് പോലൊരു ഫീൽ. ലണ്ടൻ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ ഇത് പ്രദർശിപ്പിച്ചപ്പോൾ അവിടുത്തെ പ്രേക്ഷകർക്ക് ഇപ്പോൾ കേരളത്തിലെ ഒരു തറവാടിനെക്കുറിച്ചോ ഫ്യൂഡലിസത്തെക്കുറിച്ചോ വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവർക്ക് ഈ സിനിമയുമായി കണക്ട് ചെയ്യാൻ പറ്റി.
അതെന്തുകൊണ്ടായിരിക്കും?
കാരണം ഇത് ഉണ്ണി എന്നൊരു വ്യക്തിയുടെ മാത്രം കഥയല്ല, ഏതു നാട്ടിലും ഏത് കാലത്തും പ്രസക്തമായ മനുഷ്യന്റെ ഒറ്റപ്പെടലിന്റെയും ഒരുതരം നിസ്സഹായതയുടെയും കഥയാണ്.
എന്താ ചേച്ചി, എന്താ? കണ്ണിനകത്തൊരു മാതിരി ഇരുട്ട് കയറിയ പോലെ.
അതെ അതെ. നമുക്ക് ആ കേന്ദ്ര കഥാപാത്രത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? ഉണ്ണി.
കൊലയാടി മോനെ, മുഖത്തോട്ടാണോ ലൈറ്റ് അടിക്കുന്നത്? ആഹാ, ഉണ്ണിക്കുഞ്ഞായിരുന്നു. അടി ഇപ്പൊ പറ്റിപ്പോയനല്ലോ.
ശ്രീദേവി ആണെങ്കിൽ എപ്പോഴേ ഉണ്ടേച്ചു കിടന്നുറങ്ങി.
എന്നാ പിന്നെ ആ ചെറുക്കനില്ലേ?
ആരാ? രവിക്കുട്ടനോ? അവൻ സിനിമയ്ക്ക് പോയിരിക്കല്ലയോ? അല്ലേലും ഇവിടെ ഉണ്ടേ തന്നെ ഇതൊന്നും പറഞ്ഞ അവൻ കേക്കത്തില്ല. ഇപ്പോഴത്തെ പിള്ളേരല്ലയോ? നിനക്കൊരു ദിവസത്തേക്ക് കുളത്തിൽ പോയി കുളിച്ചാലെന്താ?
എനിക്ക് പനി പിടിക്കണം അല്ലയോ?
ആ, നിങ്ങൾക്ക് ചേതമൊന്നും ഇല്ലല്ലോ.
ഇനിയിപ്പൊ ഞാൻ വെള്ളം അനത്തണമായിരിക്കും. ആ, അങ്ങനെ അനിയൻ കുഞ്ഞും കുളിക്കണ്ട.
ഒരു ജോലിയും ചെയ്യാതെ ആ തറവാടിന്റെ ഉള്ളിലിരുന്ന് പുറം ലോകത്തെ മുഴുവൻ അവഗണിക്കുന്ന ഒരാൾ. അയാളെ നമുക്ക് വെറുമൊരു മടിയനായിട്ട് കാണാൻ പറ്റുമോ? അതോ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസ്ഥയുടെ ഇരയാണോ അയാൾ?
അത് അത് വളരെ നല്ലൊരു ചോദ്യമാണ്.
ഈ സിനിമ കണ്ടപ്പോ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഉണ്ണിയുടെ പ്രശ്നം മടി എന്നതിനേക്കാൾ ഒരു തരം ഭയമാണ്. പുറത്തിറങ്ങിയാൽ എന്തു ചെയ്യും എന്നറിയാത്ത ഒരു കടുത്ത ഉത്കണ്ഠ.
വളരെ ശരിയായൊരു പോയിന്റാണത്. ആ ഉത്കണ്ഠ. ഫ്യൂഡൽ ഭൂവുടമ എന്ന് നമ്മൾ വളരെ ലളിതമായി പറയും. പക്ഷെ എന്താണ് ആ ഫ്യൂഡൽ മാനസികാവസ്ഥ? കുറേ ഭൂമിയുണ്ടാകുക എന്നതിനപ്പുറം അതൊരു കാരണവറാകാനുള്ള എല്ലാ സമ്മർദ്ദവും അയാളുടെ മുകളിലുണ്ട്. പക്ഷേ ആ പദവിക്കാവശ്യമായ കഴിവോ അധികാരമോ എന്തിന് പണമോ ഇന്നത്തെ ലോകത്ത് അയാൾക്കില്ല. ആ ഒരു കഴിവുകേടിൽ നിന്നുള്ളൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അതും കൂടിയാണ് അയാളെ ആ മുറിക്കുള്ളിൽ തളച്ചിടുന്നത്.
അപ്പൊ അയാൾ ആ തറവാടിന്റെ അധികാര ചിഹ്നം മാത്രമല്ല, ഒരു തരത്തിൽ പറഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ഇരയും കൂടിയായി മാറുന്നു, അല്ലേ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ്. അയാൾ ആ വ്യവസ്ഥയുടെ ഉൽപ്പന്നവും അതേസമയം ഇരയുമാണ്.
ആരാ ഇതൊക്കെ വെച്ചേ?
എരിയും പുളിയും ഒന്നും പോരായിരിക്കും അല്ലയോ?
നിങ്ങൾ നോക്കൂ, അയാൾക്ക് പുറം ലോകവുമായി ഒരു ബന്ധവുമില്ല. ഒരു കത്ത് വന്നാൽ അത് പൊട്ടിച്ചു വായിക്കാൻ പോലും അയാൾക്ക് മറ്റൊരാൾ വേണം. പശുവിനെ വിൽക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അയാൾക്ക് ഒന്നിനെക്കുറിച്ചും ഒരു ധാരണയുമില്ല.
ശരിയാണ്.
അയാൾക്കറിയാവുന്നത് ആ തറവാടിന്റെ നാല് ചുവരുകൾക്കുള്ളിലെ പഴയ അധികാരമാണ്.
പാല് കാച്ചി വെച്ചിട്ടുണ്ട്. ഞാൻ തിളപ്പിച്ചതാന്നും പറഞ്ഞ് ഇനി അതും കുടിക്കത്തില്ലയോ?
പക്ഷെ അതധികാരം പുറം ലോകത്തൊട്ടും വിലയില്ലാത്ത ഒന്നായി മാറിയെന്ന് അയാൾക്ക് എവിടെയോ അറിയാം.
രാജമ്മേ, രാജമ്മേ.
എങ്കിലും എലി കാരണം ഒരു നിവൃത്തിയും ഇല്ലാതായല്ലോ. അയ്യോ, ഇത് ഇന്നലെ തേച്ചു വെച്ച ഉടുപ്പാന്നല്ലോ.
നിഷ്ക്രിയത്വം കഴിവുകേടുണ്ടാക്കുന്നു, കഴിവുകേട് ഭയമുണ്ടാക്കുന്നു, ആ ഭയം വീണ്ടും നിഷ്ക്രിയത്വത്തിലേക്ക് തള്ളിവിടുന്നു.
വിഷം വെക്കണം, കൊല്ലണം എല്ലാത്തിനെയും. പിന്നെ ഓരോന്ന് ഓടിന്റെ പാറ്റയുടെയും കീഴിൽ ചത്ത് നാറിയിരിക്കും.
ഇവിടെയാണ് ഇവിടെയാണ് സിനിമയുടെ പേര് തന്നെ ഒരു വലിയ രൂപകമായി മാറുന്നത്, എലിപ്പത്തായം.
എങ്കിലും ഇത്രയും തുണി കിടന്നിട്ട് കൊച്ചേട്ടന്റെ ഉടുപ്പിൽ തന്നെ വന്ന് കടിച്ചേക്കുന്നല്ലോ.
ആ കെണി ശരിക്കും ആ തറവാട് വീട് തന്നെയാണോ, അതോ ഉണ്ണിയുടെ മനസ്സാണോ?
രണ്ടും ചേർന്നതാണെന്ന് പറയാം.
നിങ്ങളീ മങ്കട രവിവർമ്മയുടെ ക്യാമറ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ണി മുറിക്കുള്ളിലെ ഇരുട്ടിലിരിക്കുമ്പോ വാതിലിലൂടെ പുറത്ത് നല്ല വെളിച്ചമുണ്ടാവും. പക്ഷെ ആ വാതിലൊരു ഫ്രെയിം പോലെ അയാളെ ആ ഇരുട്ടിൽ തളച്ചിടുകയാണ്.
ഒരു വാക്കുപോലും പറയാതെ ആ ഒരൊറ്റ ഷോട്ട് കൊണ്ട് അയാളൊരു തടവുകാരനാണെന്ന് നമുക്ക് മനസ്സിലാകും.
ഗംഭീരമായൊരു നിരീക്ഷണമാണത്. ശരിക്കും ആ വീട് തന്നെയാണ് കെണി. പക്ഷെ എനിക്ക് തോന്നുന്നത് ആ കെണിയുടെ പൂട്ട് ഉണ്ണിയുടെ കയ്യിലാണെന്നാണ്.
അമ്മ പറഞ്ഞ ഈ ചമയുടെ വീതം നെല്ല് തന്നേക്കാൻ.
ഏത് വീതമാടാ?
അയാൾക്ക് വേണമെങ്കിൽ അത് തുറന്ന് പുറത്തിറങ്ങാം.
അമ്മയുടെ വീതം.
പക്ഷെ അയാൾക്കതിന് ധൈര്യമില്ല.
ശരിയാണ്, ആ ധൈര്യമില്ലായ്മയാണ് പ്രശ്നം.
ആ, എന്നാ തരുന്നില്ലെന്ന് നീ എന്ന് പറ.
ആ വീടിന്റെ ജീർണത ശ്രദ്ധിച്ചിട്ടുണ്ടോ?
കഴിഞ്ഞ കൊല്ലവും ചോദിച്ചിട്ട് തന്നില്ലെന്നും പറഞ്ഞ അച്ഛൻ വഴക്കാ.
അടർന്നു വീഴുന്ന ചുമരുകൾ, ചോർന്നൊലിക്കുന്ന മേൽക്കൂര, എപ്പോഴും കേൾക്കുന്ന എലികളുടെ കരച്ചിൽ, ഇതെല്ലാം ഉണ്ണിയുടെ മാനസികാവസ്ഥയുടെ ഒരു പ്രതിഫലനം കൂടിയാണ്.
കെട്ടിയോക്കും മക്കൾക്കും അന്വേഷിച്ചു കൊടുക്കാൻ പാങ്ങില്ലെങ്കിൽ ഇങ്ങ കൊണ്ട് വിട്ടേക്കാൻ പറ.
ഞാൻ ഇതുപോലെ എന്ന് പറയും.
അതുപോലെ ശബ്ദങ്ങളുടെ ഉപയോഗവും. സിനിമയിൽ സംഭാഷണങ്ങൾ വളരെ കുറവാണ്. പക്ഷേ പ്രകൃതിയുടെ ശബ്ദങ്ങൾ,
കൊച്ചമ്മ, ഞാൻ പോന്നു.
നില്ല് മോനെ, കൊണ്ടേച്ചു പോവാം.
വാതിൽ തുറക്കുന്ന ശബ്ദം, വെള്ളം ഇറ്റുവീഴുന്ന ഒച്ച, ഇതൊക്കെ നമ്മളെ വല്ലാതെ അസ്വസ്ഥമാക്കും.
എനിക്കിപ്പോ വേണ്ടെങ്കിലോ നിങ്ങളുടെ ഒരു ഊണ്.
കൊച്ചാട്ടാ, കൊച്ചാട്ടാ, കൊച്ചാട്ടാ.
ഏ, എന്തുവാ?
അയ്യോ കൊച്ചാട്ടാ, പതുക്കെ. കള്ളന്മാര്.
അയ്യോ, കള്ളന്മാരോ?
അകത്തല്ല കൊച്ചാട്ടാ, വെളിയില് തേങ്ങ വെട്ടിക്കൊണ്ട് പോന്നു. കൊച്ചാട്ടനൊന്ന് എണീറ്റേ.
ഞാനോ? ഇപ്പൊ ഇറങ്ങി ചെല്ലാനോ? നീ എന്തോന്നായി പറയുന്നേ?
എന്നാ തേങ്ങയെല്ലാം കള്ളന്മാര് കൊണ്ടുപോട്ടെ.
നിങ്ങക്ക് ചുമ്മാ തോന്നിയതായിരിക്കും.
വേണ്ട, വീഴുന്നു പിന്നെയും തേങ്ങ.
അത് വല്ല പെരിച്ചാഴിയും വെള്ളയ്ക്കാ തട്ടിയിടുന്നതായിരിക്കും. നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിന്.
എന്റെ ഭഗവാനെ, എത്ര തേങ്ങയാ ഇട്ടോണ്ട് പോയേ. ശ്രീദേവി, ഇത് കണ്ടോ? കള്ളന്മാർക്ക് എന്തായാലും കുറെ ദയൊക്കെ ഉണ്ട്.
ആ വീട് ജീവനറ്റ ഒന്നല്ല, മറിച്ച് ജീർണിച്ചുകൊണ്ടിരിക്കുന്നൊരു ശരീരം പോലെയാണ് നമുക്ക് തോന്നുക.
തൊണ്ടും ചകിരി നമുക്കിട്ടേച്ചു പോയല്ലോ.
ഉണ്ണി ആ ശരീരത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്.
ആ ജീർണിച്ച വീട്ടിൽ ഉണ്ണി ഒറ്റയ്ക്കല്ലല്ലോ കുടുങ്ങിക്കിടക്കുന്നത്.
നീ അങ്ങോട്ട് ചെന്ന് കൊച്ചാട്ടനെ വിളിച്ച് കാണിച്ചേ. ഓ, എന്തോ കാര്യത്തിനാ?
അയാളുടെ നിഴലിൽ, ആ വീടിന്റെ ഇരുട്ടിൽ രണ്ട് സ്ത്രീകളുമുണ്ട്.
രാജമ്മ എന്തിയേ?
അവക്ക് വയറ്റുവേദനയായിട്ട് കിടക്കുക.
സഹോദരിമാരായ രാജമ്മയും ശ്രീദേവിയും.
വെള്ളം തിളപ്പിച്ചോ?
അവരെങ്ങനെയാണ് ഈ കെണിയോട് പ്രതികരിക്കുന്നത്?
അതിനവക്ക് എണീക്കാൻ പറ്റിയിട്ട് വേണ്ടായോ?
എനിക്ക് തോന്നുന്നത് ആ വീട്ടിലെ യഥാർത്ഥ ദുരന്തം അനുഭവിക്കുന്നത് അവരാണെന്നാണ്.
ഇച്ചിരി വെള്ളം അനത്താൻ ഇവിടെ വേറെ ആരും ഇല്ലയോ?
ശരിയാണ്, വളരെ ശരിയാണ്. ആ സഹോദരിമാർ ഈ കഥയ്ക്ക് പല മാനങ്ങൾ നൽകുന്നുണ്ട്.
വേറെ ആരും എന്ന് പറഞ്ഞ ആരാ?
അവർ മാറ്റത്തോടുള്ള രണ്ട് വ്യത്യസ്ത പ്രതികരണങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്.
ശ്രീദേവി ആണെങ്കി എപ്പോഴേ ഉണ്ടേച്ചു കിടന്നുറങ്ങി.
മൂത്ത സഹോദരി രാജമ്മ ആ പഴയ വ്യവസ്ഥയോട്
എന്നാ പിന്നെ ആ ചെറുക്കനില്ലയോ?
ആരാ?
പൂർണ്ണമായും വിധേയപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്.
രവിക്കുട്ടനോ? അവൻ സിനിമയ്ക്ക് പോയിരിക്കല്ലയോ?
ഉണ്ണിയുടെ എല്ലാ അലസതയും കഴിവുകേടും സഹിച്ച് ഒരു പരാതിയും പറയാതെ അവൾ ആ അടുക്കളയിൽ ഒതുങ്ങിക്കൂടുന്നു. അവസാനം രോഗം വന്ന് നിസ്സഹായയായി മരിക്കുകയാണ്. അവളുടെ മരണം ആ പഴയ വ്യവസ്ഥയുടെ മരണത്തിന്റെ ഒരു സൂചന കൂടിയാണ്. അവൾ ആ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും തിരിച്ച് ആ വ്യവസ്ഥയ്ക്ക് അവളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല.
പക്ഷെ ഇളയവൾ ശ്രീദേവി അങ്ങനെയല്ല.
അവൾ കുറച്ചുകൂടി ധൈര്യശാലിയാണ്, മാറ്റത്തെ സ്വീകരിക്കാൻ തയ്യാറാണ്.
അതെ, ശ്രീദേവി പുതിയ തലമുറയാണ്. അവൾ പഠിക്കുന്നുണ്ട്, അവൾക്ക് സ്വപ്നങ്ങളുണ്ട്, അവൾ ആ തറവാടിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഒടുവിൽ തനിക്കിഷ്ടപ്പെട്ട ഒരാളോടൊപ്പം അവൾ ആ വീട് ഉപേക്ഷിച്ചു പോകുന്നു. അതൊരു ഒളിച്ചോട്ടം എന്നതിലുപരി ഒരു രക്ഷപ്പെടലാണ്, ഒരു തെരഞ്ഞെടുപ്പാണ്. അവരുടെ രണ്ടുപേരുടെയും വഴികൾ നോക്കൂ. ഒരാൾ വിധേയപ്പെട്ട് മരണത്തിലേക്ക് പോകുന്നു, മറ്റൊരാൾ പ്രതിഷേധിച്ചും പുതിയൊരു ജീവിതത്തിലേക്ക് പോകുന്നു. ഉണ്ണി ഈ രണ്ടിനും തയ്യാറാവാതെ ആ തറവാട്ടിൽ ഒരു ജീവച്ഛവമായി തുടരുന്നു.
അവരുടെ ആ വിട്ടുപോകൽ ഉണ്ണിയെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അതോടെ അയാളുടെ ലോകം പൂർണ്ണമായി ഇല്ലാതാവുകയല്ലേ?
തീർച്ചയായും. ഒരു വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത് അതിലെ ഓരോ കണ്ണികളാണ്, അല്ലേ? രാജമ്മയുടെ വിധേയത്വവും ശ്രീദേവിയുടെ സാന്നിധ്യവും ഒരു തരത്തിൽ ഉണ്ണിയുടെ അധികാരത്തെ നിലനിർത്തിയിരുന്നു.
എന്താടി പാല് തിരിച്ചു കൊണ്ടുവന്നേ?
അവർ പോകുന്നതോടുകൂടി അയാൾ പൂർണ്ണമായും ഒറ്റപ്പെടുന്നു.
അവിടെ ആരെയും കണ്ടില്ല. ഏ, അതെങ്ങനാ? രാജമ്മ കുഞ്ഞവിടെ ഉണ്ടല്ലോ. നീ ബാ.
അയാൾക്ക് ഭക്ഷണം വെച്ചുകൊടുക്കാനോ കാര്യങ്ങൾ നോക്കാനോ ആരുമില്ലാതാകുന്നു. അപ്പോഴാണ് താൻ എത്രമാത്രം പരാശ്രയിച്ചാണ് ജീവിച്ചിരുന്നതെന്ന് അയാൾ ശരിക്കും തിരിച്ചറിയുന്നത്. ആ തിരിച്ചറിവോടെ അയാളുടെ ലോകം പൂർണ്ണമായി തകർന്നടിയുന്നു. ആ തകർച്ചയാണ് സിനിമയുടെ അവസാനം നമ്മൾ കാണുന്നത്.
ഈ സിനിമയുടെ ശൈലിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അടൂരിന്റെ ആ മിനിമലിസ്റ്റ് രീതി, വളരെ കുറഞ്ഞ സംഭാഷണങ്ങൾ, ദീർഘമേറിയ ഷോട്ടുകൾ.
കുഞ്ഞേ, രാമ കുഞ്ഞേ, എന്താ എണീക്കാത്തെ? എന്താ കുഞ്ഞേ, സുഖമില്ലയോ? എണീറ്റൊന്ന് കതക് തുറന്നാട്ടെ. അല്ലേ, സാഷ ഇട്ടിട്ടില്ലായിരുന്നോ? കുഞ്ഞേ, കുഞ്ഞേ, എന്റെ ദൈവമേ, ആരും അറിയാണ്ട് ഇവിടെ ഇങ്ങനെ കിടന്ന. എടി പെണ്ണേ, നീ ഇവിടെ നിക്ക്, ഞാനിപ്പ വരാം.
ഇന്നത്തെ കാലത്ത് ഇത്രയും വേഗതയേറിയ സിനിമകൾ കണ്ട് ശീലിച്ചൊരു പ്രേക്ഷകന് എലിപ്പത്തായം ഒരു പക്ഷേ അല്പം മെല്ലെയാണെന്ന് തോന്നിയേക്കാം. പക്ഷേ ആ നിശബ്ദതയ്ക്കും മെല്ലപ്പോക്കിനും ഒരു ലക്ഷ്യമില്ലേ?
തീർച്ചയായുമുണ്ട്. അതിന് നമുക്കൊരു ധ്യാനാത്മകമായ സിനിമാനുഭവം എന്ന് വിളിക്കാം. അടൂർ നമ്മളെ കഥാപാത്രങ്ങളെ നിരീക്ഷിക്കാൻ പഠിപ്പിക്കുകയാണ്. ഓരോ നോട്ടത്തിലും ഓരോ ചലനത്തിലും ഓരോ മൗനത്തിലും അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഉണ്ണി ഭക്ഷണം കഴിക്കുന്നൊരു രംഗമുണ്ട്. വളരെ നേരം ആ ഷോട്ട് നീണ്ടു നിൽക്കും. അയാൾ കഴിക്കുന്ന രീതി, ചുറ്റും നോക്കുന്ന നോട്ടം, ഇതിലൂടെയൊക്കെ അയാളുടെ മാനസികാവസ്ഥ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
ജീരകവെള്ളം ഇല്ലയോ?
അതെ അതെ.
സംഭാഷണങ്ങളിലൂടെയെല്ലാം വിശദീകരിച്ചു തന്നാൽ പ്രേക്ഷകന്റെ ജോലി എളുപ്പമാകും.
ഞാനങ്ങ് മറന്നുപോയല്ലോ അനിയ കുഞ്ഞെ.
പക്ഷേ ഇവിടെ സിനിമയുടെ അർത്ഥം കണ്ടെത്താനുള്ളൊരു പരിശ്രമം പ്രേക്ഷകന്റെ ഭാഗത്തു നിന്നും വേണം.
കഞ്ഞിവെള്ളം മതിയോ?
ആ പരിശ്രമമാണ് ഈ സിനിമയെ ഇത്രയും ആഴത്തിലുള്ളൊരു അനുഭവമാക്കി മാറ്റുന്നത്.
കഞ്ഞിവെള്ളം വേണ്ടെങ്കിൽ പച്ചവെള്ളം കൊണ്ടുതരാം.
അതുകൊണ്ടാണോ ഈ സിനിമയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഇത്രയധികം അംഗീകാരങ്ങൾ ലഭിച്ചത്? ലണ്ടൻ ഫിലിം ഫെസ്റ്റിവലിലെ സതർലാൻഡ് ട്രോഫി പോലുള്ള പുരസ്കാരങ്ങൾ.
എന്തോന്നാ വേണ്ടേ?
ഭാഷയുടെയും സംസ്കാരത്തിന്റെയും അതിരുകൾ കടന്ന് ഈ സിനിമ എങ്ങനെയാണ് ആളുകളുമായി സംവദിച്ചത്?
ഒന്നും വേണ്ട.
അതിന് കാരണം എലിപ്പത്തായം സംസാരിക്കുന്നത് ദൃശ്യങ്ങളുടെ സാർവത്രികമായ ഭാഷയിലാണ്. ഒറ്റപ്പെടൽ, ഭയം, മാറ്റത്തോടുള്ള ചെറുത്തുനിൽപ്പ്, ഇതൊക്കെ ലോകത്തെവിടെയുമുള്ള മനുഷ്യർക്ക് മനസ്സിലാകുന്ന വികാരങ്ങളാണ്.
ശരിയാണ്.
കല്ലു അടിച്ചോ?
കേരളത്തിലെ ഒരു നായർ തറവാടിന്റെ കഥയാണെങ്കിലും ഒരു വ്യവസായ വിപ്ലവത്തിനു ശേഷം തകർന്നടിയുന്ന യൂറോപ്പിലെ ഒരു പ്രഭുകുടുംബത്തിലെ അംഗത്തിനും ഒരുപക്ഷെ ഉണ്ണിയുടെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും.
ആ സാർവത്രികതയാണ് അടൂരിന്റെ സിനിമകളുടെ ഏറ്റവും വലിയ ശക്തി. ഒരു വ്യക്തിയുടെയും ഒരു പ്രദേശത്തിന്റെയും കഥയിലൂടെ മനുഷ്യരാശിയുടെ മുഴുവൻ അവസ്ഥയെ വരച്ചുകാട്ടാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് എലിപ്പത്തായം ഒരു മലയാള സിനിമ എന്നതിലുപരി ഒരു ലോക സിനിമയായി കണക്കാക്കപ്പെടുന്നത്.
ആരാ ഇതൊക്കെ വെച്ചേ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ സംഭാഷണം ഒന്ന് ചുരുക്കിയാൽ, എലിപ്പത്തായം എന്നത് ഫ്യൂഡലിസത്തിന്റെ തകർച്ചയുടെ ഒരു ഡോക്യുമെന്റേഷൻ മാത്രമല്ല, അത് മാറ്റത്തെ അഭിമുഖീകരിക്കാൻ ഭയക്കുന്ന മനുഷ്യന്റെ മനസ്സിനകത്തേക്കുള്ളൊരു യാത്രയാണ്.
അതെ, ഉണ്ണി എന്ന കഥാപാത്രം ഒരു വ്യക്തി എന്നതിലുപരി പഴയ ശീലങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും പുറത്തു കടക്കാൻ മടിക്കുന്ന ഏതൊരാളുടെയും പ്രതീകമായി മാറുന്നു. ആ എലിപ്പത്തായം എന്ന രൂപകം ഒരുപക്ഷെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ പല രൂപത്തിൽ ഉണ്ടാകാം, അല്ലേ?
വളരെ ശരിയാണ്. ആ ഒരു ചിന്തയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ആലോചിക്കാനൊരു ചോദ്യം തരാം. സിനിമയുടെ അവസാനം സഹോദരിമാരെല്ലാം ഉപേക്ഷിച്ചുപോയി തറവാട്ടിൽ വെള്ളം കയറി എലികൾ വരെ പുറത്തുചാടി രക്ഷപ്പെടുമ്പോൾ ഉണ്ണി ആ വെള്ളത്തിൽ നിസ്സഹായനായി കിടക്കുകയാണ്. ഒരുപക്ഷേ ആ നിമിഷം ഉണ്ണിക്ക് തന്റെ ആ എലിപ്പത്തായത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഒരു അവസരം ലഭിച്ചിരുന്നെങ്കിൽ അയാളത് സ്വീകരിക്കുമായിരുന്നോ? അതോ അത്രനാളും അയാൾക്ക് സുരക്ഷിതത്വം നൽകിയിരുന്ന ആ കെണി തന്നെ ആയിരുന്നോ അയാളുടെ യഥാർത്ഥ അഭയം? പുറം ലോകത്തെ നേരിടാനുള്ള ഭയം കൊണ്ട് അയാൾ സ്വയം തെരഞ്ഞെടുത്ത ഒരു തടവറയായിരുന്നില്ലേ അത്?